പെട്ടിവരവാണ് കണ്ടത്. നേർച്ചയുടെ ഇടയിലുള്ള പെട്ടിവരവാണ്. അതിന്റെ ഒരു മോഡലാണ്, അതിന്റെ റിഹേഴ്സലാണ്. നമ്മുടെ മലപ്പുറത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളെ ഉണർത്തുന്ന
നേരെ പൂക്കോട്ട് കയറ്റിട്ടോ. അടക്കടാ അടക്കടാ, കറക്കൽ നിർത്തല്ലടാ, കറക്കൽ നിർത്തല്, കറക്കൽ നിർത്തല്. ഇത് വമ്പൻ കറക്കലേറാണല്ലോ. അടക്കടാ. ഇയാൾ അയ്യാടെ നിന്നടാ, ഓൻ പറഞ്ഞിട്ട് പോണ്ട, അവിടെ നിന്നോ, ഞാൻ പറഞ്ഞു പോയാൽ മതി. അവിടെ നട നട നടന്നോ, ഞാൻ പറഞ്ഞു പോയാൽ മതി, ഞാൻ പറഞ്ഞു പോയാൽ മതി.
അസ്ബഹത്തിൽ വേഗം മികത്ത ലോകകം സുഖത്തിൽ ദേശവും മികന്തരാ തീരത്തിനാ മലപ്പുറത്തിലെ കൊടി പുറത്ത് ബാൽ പുരിന്തിരിന്തരാ, പുറത്ത് ബാൽ പുരിന്തിരിന്തരാ.
നമ്മൾ പെട്ടിവരവാണ് കണ്ടത്. നേർച്ചയുടെ ഇടയിലുള്ള പെട്ടിവരവാണ്. അതിന്റെ ഒരു മോഡലാണ്, അതിന്റെ റിഹേഴ്സലാണ്. നമ്മുടെ മലപ്പുറത്തിന്റെ സാംസ്കാരിക പൈതൃകങ്ങളെ ഉണർത്തുന്ന വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ യൂത്ത് ലീഗിന്റെ പരിപാടിയോട് അവരുടെ പൂർണ്ണമായി സഹകരിച്ചുകൊണ്ടുള്ള ഒരു പെട്ടിവരവിന്റെ ഒരു റിഹേഴ്സലാണ് കണ്ടത്. അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അങ്ങനെ മലപ്പുറത്തിന്റെ കഥയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രാജാവിനോട് പലവട്ടം ഈ മുസ്ലിം പറഞ്ഞു, ക്ഷമിച്ചാലും തമ്പ്രാനെ തൊടാൻ പാടില്ല എന്നറിയാം, എന്നാലും ഏതായാലും ഇയാൾ മിണ്ടണില്ല. കുറെ കഴിഞ്ഞപ്പോ ആ രണ്ടാമത്തെ മുസൽമാൻ ഉണ്ടല്ലോ, യുദ്ധം ചെയ്തു വന്ന ആള്, ആ ആളുകൾ വന്നു. വന്നിട്ട് ചോദിച്ചു, ഉം എന്തായടോ ചോദിച്ചു. ഒന്നും ആയിട്ടില്ല, ഇത് പറഞ്ഞ മാതിരി തന്നെ ഞങ്ങൾക്ക് ജീവൻ രക്ഷപ്പെട്ടതിന് നല്ല വിഷയം തൊട്ടതാ പ്രശ്നം. പലവട്ടം ഞാൻ ക്ഷമ ചോദിച്ചു, തൊട്ടതിന് അയാളെ മിണ്ടുന്നില്ല, തുറിച്ച് നോക്കുകയാണോ സഹോദര. അപ്പൊ അയാള് പറഞ്ഞു, ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ ഈ കുരുത്തക്കേട് എടുക്കണ്ടെന്ന്, അപ്പൊ വന്നത് അനുഭവിച്ചോ, ഇനി ഏതായാലും പറച്ചിൽ ഞാൻ പറഞ്ഞോളാം. ആ ഫ്രണ്ടൊന്ന് ലേശം മാറി നിൽക്കോ, നമ്മളെ സഹോദരന്മാർ ലേശം നേരം ഒരു പത്ത് മിനിറ്റ് കൂടി സഹകരിച്ചാൽ എന്റെ ശ്രദ്ധ.